നിന്റെ കൈമത്തെ ക്യൂടെക്സ് നോക്കട്ടെ, സൂപ്പറല്ല.
ഹായ്, ഒരു അടിപൊളി ഫ്ലൈറ്റ്.
ആ
വാടി, നേരി വിമാനം കാണാം. നോക്കിയേ, പോടാണ്ട.
ഓയ്, എന്ത് വലുതാലേ,
അക്കുവാ, വിമാനം കാണാ.
ഞാനൊന്നുമില്ല, പിന്നെ വിമാനം കാണാത്ത പോലെ.
വാ, പോയി.
എന്ത് വലിയ ഫ്ലൈറ്റ് അടിയേ, എന്ത് രസം കാണാൻ.
ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച് കണ്ടേക്കണ്?
ദേ ഇവിടെ കൂടെ തന്നെ ഒരുപാട് വശം ഞാനും കണ്ടിട്ടുണ്ട്.
അയ്യേ, ഇതിലേണ.
ഇന്നലെ ഇതേപോലെ വിമാനം പോണ കണ്ടപ്പാ ഞാൻ വെറുതെ പുറത്തിറങ്ങി നിന്നു. അപ്പിൻട്രാ എന്നെ കണ്ടപ്പാ വിമാനം താഴത്തേക്ക് ഇറങ്ങി വന്നേക്കണ്. സത്യാണ്.
എന്നിട്ട്
എന്നിട്ടാ പൈലറ്റ് ചില്ലോർന്നിട്ട് എന്നോട് ചോദിക്കണേ, അക്കുമോളെ ദുബായിലേക്കുള്ള വഴി ഏതാന്ന്.
എന്നിട്ട് നീ പറഞ്ഞു കൊടുത്താ?
ഞാൻ പറഞ്ഞു 2 റൗണ്ട് വിമാനം ഓടിക്കാൻ തരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാന്ന്. അപ്പൊ പൈലറ്റ് പറയണേ, അതൊന്നും പറ്റില്ല, എനിക്ക് പോയിട്ട് ധൃതിയുണ്ടെന്ന്.
എന്നിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞേ, എന്നാ പോയി വല്ല പണി നോക്ക് പൈലറ്റേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിക്കേറിപ്പോന്നു. പിന്നെ അക്കുനോടാ പൈലറ്റിന്റെ കളി.
എന്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങള് കേട്ടിട്ട് കൊതിയാവണ്.